ഞാൻ അവിടുന്ന് ആരും കാണാൻ വിളിച്ചോണ്ടിരുത്തിയത് ഇവിടെ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി.
ഞാൻ വിചാരിച്ചേ ഈ പകല് കുറെ നേരം മിണ്ടി കഴിയുമ്പോഴത്തേക്ക് ആളുടെ ശല്യം തീരുമല്ലോ, പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മൾ ഒഴിവാക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
അവസാനം കുറച്ച് കഴിയുമ്പോൾ അവന് മടുക്കും. മടുക്കുമ്പോൾ നമ്മളൊരു മൂലക്കിടും. ഇപ്പൊ 3 ദിവസമായിട്ട് 3 ദിവസം കൊണ്ട് മടുക്കാൻ ചാൻസ് ഇല്ല. മാക്സിമം ഉച്ചയ്ക്ക്.
ഞാൻ ഈ വൈൽഡ് കാർഡ് വന്നപ്പോഴേക്കും ഇങ്ങനെ.
ഇപ്പോൾ സാബുമോന്, ലക്ഷ്മി, ബിന്നി, നോബിള്, നെവിന് ഇവരെല്ലാം കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ബിന്നിയുടെ ഹസ്ബൻഡ് നോബിള് പറയാണ്, ഓ പകലല്ല ഇവനെ കൂടെ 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 കൂട്ടിക്കൊണ്ട് നടന്ന രാത്രിയാകുമ്പോൾ ഞങ്ങളെ സ്വതന്ത്രമായിട്ട് വിടും, ഞങ്ങളോടുള്ള ശല്യം പോകുമെന്നാണ് വിചാരിച്ചത്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട് അവൻ കുറച്ചിങ്ങനെ നടക്കും, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. എടാ കള്ള തിരുമാനി, നിന്റെ കള്ളത്തരം ഞങ്ങൾക്ക് മനസ്സിലായടാ എന്നൊക്കെ സാബുമോൻ പറയുന്നു. അപ്പം നിവിൻ പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെയായിരുന്നു വൈൽഡ് കാർഡ് വന്നപ്പോഴും ബാ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ രണ്ട് ചർച്ച നടക്കുന്നുണ്ട്. ഈ ബിന്നിയുടെ ഹസ്ബൻഡ് കൂടെ ബെഡേ കിടന്നപ്പോൾ ഇന്നലെ സീൻ പിടിക്കാൻ വേണ്ടി രാത്രിയിൽ നെവിൻ മണിക്കൂറോളം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഒന്നിനും വിടില്ല. അപ്പം നോബിൾ പറയുന്നുണ്ട്, എടാ ഞാൻ 52 ദിവസം കഴിഞ്ഞ് എൻ്റെ വൈഫിനെ കണ്ടാണ്, ഒന്ന് എണീറ്റ് പോടാന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അനുമോൾ വന്നിട്ട് അവിടെ പില്ലോയും മറ്റേ പുതപ്പും എല്ലാം കൂടെ വെച്ചിട്ട് നെവിൻ്റെ കാഴ്ച മറയ്ക്കുന്നുണ്ട്. നെവിൻ അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് നെവിനെ വിളിച്ചുകൊണ്ട് വന്ന് അനുമോളുടെ ബെഡിൽ ഇരുത്തുന്നുണ്ട്. നിനക്ക് സീൻ കാണണമെന്ന് അത്രമേൽ നിർബന്ധമാണെങ്കിൽ നീ ദേ അപ്പുറത്തോട്ട് നോക്കുന്നു, അതായത് ആര്യനും ജിസയിലൂടെ കിടക്കുന്ന ബെഡ് നോക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ സീൻ എന്നിട്ട് അതെല്ലാം എടുത്ത് കളയുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നെവിൻ്റെ. ഇതിൻ്റെ അകത്ത് ഈ ഒരു സീൻ കണ്ടിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച നടക്കുന്നത് നെവിൻ തമാശയായിട്ട് ചെയ്തതാണെന്നും ഉണ്ട്. ഒത്തിരിയും പ്രേക്ഷകർ അത് ആസ്വദിച്ചിട്ടുണ്ട്. അതിൻ്റെതായ അളവിൽ ഒത്തിരി ചിരിച്ച് ചിരിച്ച് മടുത്തെന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഇത് നെവിൻ്റെ ഒരു പൊതുവേ ക്യാരക്ടർ തമാശ കോമഡി ചെയ്തിട്ട് പുള്ളിക്കാരൻ അത് കുളമാക്കും, അതായത് ഓവറാക്കി ചളവാക്കുക എന്നുള്ള ഒരു സ്വഭാവമുണ്ട്. ആ ഓവറാക്കും പുള്ളി എപ്പോഴും. ഒരിടത്ത് അങ്ങ് നിർത്തുക എന്നുള്ള രീതിയില്ല, കുറച്ച് കാണിച്ചിട്ട് അങ്ങ് നിർത്തണ്ടേ, അത് നിർത്താതെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയിട്ട് ബോറാക്കുന്ന പരിപാടിയുണ്ട്. പക്ഷേ ഇന്നലെ കാണിച്ചത് തികച്ചും തമാശയാണ്. ആ ഒരു തമാശയെ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ് ആ ഒരു, അതായത് ഇവർ വരുന്നതിന് മുന്നേ തന്നെ ബെഡിലൊക്കെ നല്ല ഫസ്റ്റ് നൈറ്റിൽ അറേഞ്ച് ചെയ്യുന്ന മാതിരി റോസാപ്പൂവൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തിരുന്നു. പിന്നെ അതിലുപരി ബിന്നി ഒരുങ്ങുന്ന കൂടെ തന്നെ നെവിൻ ഒരുങ്ങിക്കൊണ്ടേയിരിക്കും ഈ നോബിൾ വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി. ഇതെല്ലാം തുടക്കം തൊട്ടേ കോമഡിയാണ്. പിന്നെ തമാശയാണ്, അല്ലാതെ വെറുപ്പിക്കലല്ല, അല്ലാതെ കൗൺസിലിങ്ങിന് കൊടുക്കേണ്ട ദാരിദ്ര്യമൊന്നും നെവിനില്ല. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാകാം. ഇതൊരു ബിഗ് ബോസ് ഹൗസ്. ഈ ഹൗസിനുള്ളിൽ എത്രയോ ക്യാമറ ഉണ്ടല്ലേ, ഒന്നും രഹസ്യമില്ല. ഒന്ന് മൂളുന്നവരെ പുറത്ത് കേൾക്കുകയും എപ്പോഴും ക്യാമറയുള്ള ഈ ഒരു ഹൗസിൽ മുഴുവൻ നേരം വേണേ അവർക്ക് കാണിക്കണമെന്നുണ്ടെങ്കിൽ അവരപ്പം തന്നെ വേണേൽ സൂം ചെയ്ത് കാണിക്കും. കഴിഞ്ഞ സീസണിലൊക്കെ രാത്രിയിൽ അവർ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട് പലരുടെ സീന്. അതുപോലെ അവർക്ക് അതിനെല്ലാം സാധിക്കുന്ന എത്ര ഹിഡൻ ക്യാമറയുണ്ട്. യഥാർത്ഥത്തിൽ കാണുന്ന ക്യാമറയല്ലാതെ ഹിഡൻ ക്യാമറയുണ്ടെന്നാണ് പറയുന്നത്.
ഇതെല്ലാം ഉള്ള ഒരു ഹൗസ്. ആ ഹൗസിൽ ഒരു ഭാര്യയും ഭർത്താവിനെയും പരസ്യമായിട്ട് കിടത്തിയിരിക്കുക. അവരവിടെ എന്തെങ്കിലും രഹസ്യമായിട്ട് ചെയ്യുമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? അത്രയ്ക്ക് വിവരമോ സംസ്കാരമോ ബുദ്ധിയൊന്നും ഇല്ലാത്തവരാണ് ആ ഭാര്യയും ഭർത്താവും ബിന്നി നോബിളും. അപ്പൊ അവിടെ ഒന്നും നടക്കത്തില്ല. അവരവിടെ ആ ബെഡിൽ കിടക്കും. ശരീരം തമ്മിൽ കൂട്ടിമുട്ടുക പോലുമില്ല. അത്രയ്ക്ക് ഇതായിട്ട് ഡീസൻ്റ് ആയിട്ടേ കിടക്കുള്ളൂ. പിന്നെ പുറത്തെ കാര്യങ്ങളൊക്കെ എന്തേലുമൊക്കെ ക്ലൂ കൊടുക്കാൻ പറ്റും അവരുടേതായ ഭാഷയിൽ എന്തേലുമൊക്കെ, അതുപോലും സാധിക്കാൻ ബുദ്ധിമുട്ട്. എന്നാലും ഫാമിലി ടാസ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഇഷ്ടം പോലെ ക്ലൂ കിട്ടും. ഇന്നലെ അനീഷിൻ്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു, നീ വന്നപ്പോൾ കളിച്ച പോലെ അങ്ങ് കളിച്ചാൽ മതി കേട്ടോ എന്ന്. അതൊരു ക്ലൂ ആയിരുന്നു. അനീഷ് അത് കേട്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. വലിയ ഫ്രണ്ട്ഷിപ്പിനൊന്നും പോകണ്ടെന്നുള്ള ഉദ്ദേശമാണ് അമ്മ കൊടുത്തത്. അനീഷ് പിന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അനീഷ് അത് ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്താണേലും പറഞ്ഞു വരുന്നത്, നെവിൻ ആ ഒരു സീന്, ആ സീൻ നെവിൻ ഇങ്ങനെ ആക്കി അതൊരു കോമഡി എങ്കിലും ആക്കി കൊടുത്തോണ്ട് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടായി. ആ കുറച്ചു നേരം ആ ക്യാമറ അങ്ങനെ നിൽക്കാനും അതൊരു കണ്ടന്റ് ആവാനും അത് ചർച്ച ചെയ്യാനും കുറേ ആൾക്കാർക്ക് ആസ്വദിച്ച് ചിരിക്കാനും സംഭവിച്ചു. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നോബിളും പിന്നെ അവിടെ ബിന്നി അവിടെ കിടക്കും, നെവിൻ ഇപ്പറേ കിടന്നുറങ്ങും, അനു അപ്പറേ കിടന്നുറങ്ങും. ഇതിക്കവഞ്ഞൊന്നും അവിടെ സംഭവിക്കാൻ പോണില്ല. അതെന്താണ് ജനം മനസ്സിലാക്കാന്ന്? ഇത്രയും പരസ്യമായ ഒരു ഷോയിൽ എന്ത് സംഭവിക്കും? അവിടെ ഒന്നും സംഭവിക്കില്ല, അവിടെ കിടന്നുറങ്ങും. അപ്പൊ ഇങ്ങനെ സംഭവിക്കും, ഭാര്യയും ഭർത്താവും കുറെ നാൾ കൂടി കാണുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരാൾ ഇങ്ങനെ നോക്കിയിരിക്കുകയൊക്കെ ചെയ്യുന്ന അതൊരു നല്ല തമാശയല്ലേ? അല്ലാതെ എന്താണ് അതിൻ്റെ അകത്ത് പറയാനുള്ളത്? എൻ്റെ പൊന്നെ, അതിന് മുന്നേ തന്നെ ബിന്നി പറഞ്ഞിരുന്നു, ഇന്നിവിടെ കുറെ അവന്മാര് രാത്രി ഉറങ്ങാ കിടക്കുമെന്നൊക്കെ ചുമ്മാ തമാശക്ക് പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനെക്കാട്ടൊക്കെ വൾഗറായിട്ടാണ് കഴിഞ്ഞ സീസണുകളൊക്കെ ഫ്രഞ്ച് കിസ് അടിക്കുക എന്നൊക്കെ പറഞ്ഞ് കാട്ടിക്കൂട്ടിയതും എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്. അത്രയൊന്നും ഇവരും ഒന്നും ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. ശരിക്കും അവർ ആ വരുമ്പോൾ ഉള്ള ആ പാട്ടും ബിന്നി ഓടിച്ചെല്ലുന്നു, ബിന്നി ആകെ കൂടി ഇച്ചിരിയേ ഉള്ളതുകൊണ്ട് ഈ പറയുന്ന പോലെ ചാടി കയറി നോബിള് എടുത്തു പിടിക്കുന്നല്ല, അതൊക്കെ ഒരു നല്ല സീനായിട്ടാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതേ എനിക്ക് തന്നെയും പിന്നെയും പറയാനുള്ളത്, ഒരിക്കലും നെവിൻ ആ ചെയ്തത് ഒരു വെറുപ്പിക്കലോ ദാരിദ്ര്യമോ അല്ലെ സീൻ കൊണ്ടേ തുടങ്ങുള്ളൂ എന്നുള്ള ധാരണയിൽ സീൻ കാണാൻ വേണ്ടി ഇങ്ങനെ എത്തിക്കഴിഞ്ഞ് വേറൊന്ന് ചിന്തിക്കാം. ഇപ്പൊ ആ ബിഗ് ബോസ് ഹൗസിൽ ഇവർക്ക് പ്രൈവസി ആയിട്ട് കിടക്കാവുന്ന പോലത്തെ ഒരു സജ്ജീകരണം ബിഗ് ബോസ് ഒരുക്കി വെക്കാന്ന് വെച്ചു, സ്ക്രീൻ മറിച്ചോ എന്തേലുമൊക്കെ ചെയ്ത്. അങ്ങനെ മറച്ചു വെച്ച ഒരിടത്ത് നെവിൻ ഒളിഞ്ഞു നോക്കുമാണെങ്കിൽ അത് നെവിന് ദാരിദ്ര്യമാണ്, നെവിനെ കൊണ്ടേ കൗൺസിലിങ്ങിന് വിടണം, ഇതെല്ലാം നമുക്ക് പറയാം. അങ്ങനെ വേണേ പറയാം. അവിടെ ഒരു പ്രൈവസി അവർക്ക് ബിഗ് ബോസ് കൊടുത്തു, ഒരുക്കി കൊടുത്തു. ആ ഒരുക്കി കൊടുത്തത്തേക്ക് നെവിൻ എത്തി നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നെവിന് മനോവൈകല്യം ഉണ്ടെന്ന് പറയാം.
ഇത് അങ്ങനെയാണോ? ഇത് ഇവിടെ ഇതേ നടക്കുള്ളൂ. ഇങ്ങനെ ഒരു സീൻ അവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നോബിൾ ഇപ്പോഴും പറയുന്നത് അവരത് തമാശയായിട്ട് എടുത്തിരിക്കുന്നത്. ആ തമാശ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോബിൾ പറയുന്നത്, ഓ പകലൊക്കെ ഞങ്ങളുടെ കൂടെ ഇരുത്തിയാ രാത്രിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടുമെന്ന് ഓർത്തെന്ന്. അപ്പൊ അതൊരു നല്ല തമാശയായിട്ട് അവരെ എൻജോയ് ചെയ്യുന്നുണ്ട് അവർ രണ്ടുപേരും. അതിന് സോഷ്യൽ മീഡിയ കിടന്ന് രണ്ട് തരത്തിലുള്ള സംസാരമാണ്. അയ്യോ അവൻ വെറുപ്പിക്കല്, അയ്യോ അവന് ദാരിദ്ര്യം, ഇത് രണ്ടുമില്ല നോബിൾ എന്നാണ്, അല്ല നെവിൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കണ്ടന്റും ആ സീനും വളരെ നന്നായിട്ട് പോയി. ജനങ്ങൾ നല്ലപോലെ ആസ്വദിച്ച് ചിരിച്ച ഒരു കണ്ടന്റാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.